ഇറാന്റെ മുതിർന്ന രണ്ട് കമാൻഡർമാരെ വധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. ക്വാമിൽ നടത്തിയ ആ മിസൈൽ ആക്രമണത്തിൽ ആണ് ഇസ്ലാമിക് റവല്യൂഷൻസ് ഗാർഡ്സ് കോറിന്റെ രണ്ട് പ്രധാനികളെ വധിക്കാൻ കഴിഞ്ഞത് എന്നാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായി ഇസ്രായേലിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ഡിഫൻസിന്റെ ഭാഗത്തു നിന്നും വരുന്ന വിവരങ്ങൾ. ആരൊക്കെയാണ് അവർ എന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രധാനികളാണ്, നിസ്സാരക്കാർ അല്ല എന്ന് തന്നെയാണ്. ഒന്നാമൻ, അതായത് ഇന്നിപ്പോൾ വധിച്ചിരിക്കുന്ന Saeed Izami Izadi Saeed Izadi I R G സിയുടെ പ്രധാനിയാണ്. അതായത് ആ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോറിന്റെ പലസ്തീൻ വിഭാഗത്തിന്റെ മേധാവിയാണ്. പലസ്തീനുമായി ബന്ധപ്പെട്ട ആ ഏരിയയിലുള്ള ചുമതലയാണ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് കൊല്ലപ്പെടുന്നത്. ഖുദ്സ് ഫോഴ്സിന്റെ പലസ്തീൻ കോറിന്റെ കമാൻഡർ കൂടിയാണ് ഈ വ്യക്തി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഹമാസിനെയും തമ്മിൽ ഏകോപിപ്പിക്കുന്ന പ്രധാന കണ്ണിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആ കൂട്ടക്കൊലയെ സംബന്ധിച്ചുള്ള കൂട്ടക്കൊലയിൽ പ്രധാനപ്പെട്ട ആസൂത്രകരിൽ ഒരാളായിരുന്നു ഈ ഇസാദി എന്നാണ് പറയപ്പെടുന്നത്. അന്ന് പന്ത്രണ്ടായിരം ക്ഷമിക്കണം ആയിരത്തി ഇരുന്നൂറ് ആളുകൾ അന്ന് കൊല്ലപ്പെട്ട ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ഹമാസിനടക്കം സാമ്പത്തിക സഹായം നൽകുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ആളായിരുന്നു. ഇനി രണ്ടാമനാണ് Behnam Shahriyari എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രധാനിയാണ്. പ്രധാനിയെ കൊലപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് കാരണം I R G C, അതായത് ഖുദ്സ് ഫോഴ്സിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കമാൻഡർ കൂടിയാണ്. അപ്പോൾ I R G സിയെ നയിച്ചിരുന്ന പ്രധാനപ്പെട്ട ഇദ്ദേഹത്തിന്റെ റോൾ എന്ന് പറയുമ്പോൾ Iran ഇൽ നിന്നുള്ള ആയുധങ്ങൾ പലസ്തീനും ലെബനനും മറ്റ് രാജ്യങ്ങൾക്കുമൊക്കെ തന്നെ എത്തിക്കുന്നത് ഈ പറയുന്ന Behnam Shahriyari ആയിരുന്നു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട രണ്ടുപേരെ വധിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നു. മാത്രമല്ല മറ്റൊരു റോൾ കൂടി അദ്ദേഹം വഹിച്ചിരുന്നത് തീവ്രവാദ സംഘടനകൾക്ക് സാമ്പത്തിക സഹായമടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം ഈ മേഖലകളിലൊക്കെയുള്ള മിലിറ്റന്റ് ഫോഴ്സുകളുണ്ട്, ഹിസ്ബുള്ളയുണ്ട്, ഹമാസ് ഉണ്ട്, ഹൂത്തിയുണ്ട്. ഈ സംഘടനകൾക്കൊക്കെ തന്നെ സാമ്പത്തിക സഹായങ്ങൾ ഒക്കെ എത്തിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചുമതല എന്നുള്ളത്. മാത്രമല്ല രണ്ടായിരത്തി ഒൻപത് മുതൽ ആ ബെഹ്നാം ഷഹരിയാരിയെ ആ ഇസ്രയേല് ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി ഒൻപത് മുതൽ ഇന്ന് വരെ നോട്ടപ്പുള്ളിയായിരുന്നു ഇസ്രായേലിനെ സംബന്ധിച്ചോളം. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട ആളുകളെ, പ്രധാനികളെ, ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ രണ്ട് ആളുകളെ വധിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല നിരവധി ആളുകളെ കൊലപ്പെടുത്താൻ കഴിഞ്ഞു എന്ന അവകാശവാദം കൂടി ഇന്നത്തെ കഴിഞ്ഞു പോയ മണിക്കൂറിലെ അറ്റാക്കിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഡിഫൻസ് ഫോഴ്സിന്റെ ഔദ്യോഗിക അറിയിപ്പായി വരികയാണ്. Iran ഇസ്രായേൽ യുദ്ധം അങ്ങനെ ഒൻപതാം ദിവസം എത്തുമ്പോൾ കനത്ത നാശനഷ്ടമാണ് ഇരുഭാഗത്തും ഉണ്ടായത്. നമ്മൾ സമ്മതിച്ചേ മതിയാവുകയുള്ളൂ. ജനവാസ കേന്ദ്രങ്ങളും തന്ത്രപ്രധാന കേന്ദ്രങ്ങളും ഒക്കെ തന്നെ ലക്ഷ്യമിട്ടുള്ള ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഇരു രാജ്യത്തെയും നന്നായി തളർത്തിയിട്ടുണ്ട് എന്നുള്ളത്, അത് സാമ്പത്തികമായും എല്ലാ മേഖലകളിലും ഇതിന്റെ ഇമ്പാക്റ്റ് അനുരണനങ്ങൾ ഉണ്ടായിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ Iran ഇലെ നാശനഷ്ടം നോക്കിക്കഴിഞ്ഞാൽ ഇത് ഔദ്യോഗികമായി തന്നെ അവിടുത്തെ സർക്കാർ ഭരണകൂടമൊക്കെ അറിയിക്കുന്നതാണ്. Iran ഇൽ നാനൂറ് മരണം രേഖപ്പെടുത്തിയിരിക്കുന്നു ഇത് ഇപ്പോഴത്തെ പതിമൂന്ന് മുതൽ തുടങ്ങുന്ന ആക്രമണങ്ങളിൽ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നാനൂറ് പേർക്ക് ജീവഹാനി സംഭവിച്ചിരിക്കുന്നു. മാത്രമല്ല മൂവായിരം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. അതിൽ മൂവായിരം ആളുകളിൽ പലർക്കും പരിക്കേറ്റവരുടെ ആരോഗ്യനിലയൊക്കെ തന്നെ വളരെ ഗുരുതരമാണെന്ന് കൂടി അറിയുകയാണ്. മറ്റൊന്ന്, ആണവ കേന്ദ്രങ്ങൾക്ക് നിരവധി കേടുപാടുകൾ സംഭവ സംഭവിച്ചിരിക്കുന്നു. പതിമൂന്നിലെ ആക്രമണങ്ങൾ നമുക്കറിയാം, പതിമൂന്ന് തൊട്ട് ഇങ്ങോട്ട് ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. നതാൻസ് ഉൾപ്പെടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, ഫോർദോ അടക്കം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട എട്ട് സൈനിക ഉദ്യോഗസ്ഥർ നഷ്ടമായി എന്ന് Iran സമ്മതിക്കുന്നു. പ്രധാനികളായിരുന്നു ആ സൈനിക മേധാവികൾ, അവർ എട്ട് പേർ. മാത്രവുമല്ല, നമുക്കറിയാം, എട്ട് സൈനിക മേധാവികളെ കൂടാതെ തന്നെ പത്ത് ആണവ ശാസ്ത്രജ്ഞർ, ഈ ആണവ ഊർജം ഒക്കെ സംഭരിക്കുന്നതിലും ആയുധ നിർമ്മാണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ബന്ധമുള്ളവർ എന്ന് അവകാശപ്പെടുന്ന ആളുകളൊക്കെയാണ് ഇപ്പോൾ ഇസ്രായേൽ കൊലപ്പെടുത്തിയെന്നാണ് അവർ അവകാശപ്പെടുന്നത്. തിരിച്ചുമുണ്ടായി നിരവധി നാശനഷ്ടങ്ങൾ. ഇസ്രായേലിലേക്കും തിരിച്ചടിച്ചുകൊണ്ട് ഇറാന്റെ തിരിച്ചടികൾ നമ്മൾ പല ദിവസങ്ങളിലും കണ്ട. ഇസ്രായേലിലെ മരണം ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് എന്നാണ് ഇസ്രായേൽ പറയപ്പെടുന്നത്. അപ്പോൾ ഔദ്യോഗികമായി ഇതൊക്കെ എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്കിനിയും സ്ഥിരീകരണങ്ങൾ വരും ദിവസങ്ങളിൽ വരേണ്ടതുണ്ട്. മാത്രമല്ല, പരിക്കേറ്റവർ ഈ ആയിരത്തി എഴുന്നൂറോളം പേർ എന്നാണ് കണക്കുകൾ വരുന്നത്. ആയിരത്തി എഴുന്നൂറോളം ആളുകൾക്ക് പരിക്കേറ്റു എന്ന് അന്തർദേശീയ മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇപ്പോൾ കണക്കുകൾ വരുന്നത്. തന്ത്രപ്രധാന കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു എന്നുകൂടി അറിയപ്പെടുകയാണ്. നമുക്കറിയാം, തന്ത്രപ്രധാന ഇസ്രായേലിന്റെ കേന്ദ്രങ്ങൾ നിരവധി ഉണ്ടായിരുന്നു. അവിടെ ജനവാസ മേഖലകൾ കേന്ദ്രീ കേന്ദ്രീകരിച്ചായിരുന്നു ലക്ഷ്യമിട്ടത്. വിമാനത്താവളം അടക്കമുള്ള സ്ഥലങ്ങൾക്ക് കേടുപാടുകൾ, ആശുപത്രി അടക്കമുള്ളവർക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പരിക്കേറ്റ ആയിരത്തി എഴുന്നൂറോളം ആളുകളിൽ പലരുടെയും നില, ആരോഗ്യനില വളരെ ഗുരുതരമാണ് എന്നുകൂടി അറിയിപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ യുദ്ധം എന്തിനു വേണ്ടിയാണ്, ഈ യുദ്ധത്തിന്റെ അവസാനം എന്താണ് എന്ന് നമുക്ക് ഈ തുടക്കത്തിൽ ഇപ്പോൾ ഒൻപതാം നാൾ കൂടി എത്തുമ്പോൾ നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ ഈ യുദ്ധം ഇനി നീണ്ടു നിൽക്കുമോ, ഏതെങ്കിലും തരത്തിലുള്ള നയതന്ത്ര സാധ്യതകൾ അത് സാധ്യമാണോ എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.